ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
ലഹരിക്കെതിരെ ബോധവൽക്കരണമല്ല, നടപടികളാണ് വേണ്ടത്. ലഹരി മാഫിയകളെ സർക്കാർ അടിച്ചമർത്തുക എന്ന മുദ്രാവാക്യവുമായി S D P I Aluva മണ്ഡലം കമ്മിറ്റി ആലുവ എക്സൈസ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
സ്കൂളുകൾ പോലും പിടിമുറുക്കി. അധികാരികളെ കണ്ണു തുറക്കൂ. നമ്മുടെ നാടിൻ സമ്പത്തായ ലഹരി മാഫിയ ഗുണ്ടകളെ.
മദ്യത്തിന് പ്രോത്സാഹനം നൽകി മയക്കുമരുന്നിനെതിരെ ക്യാമ്പയിൻ ചെയ്യുന്ന സംസ്ഥാന സർക്കാർ ഇരട്ടത്താപ്പ് അവസാനിപ്പിക്കുക, എക്സൈസ് വകുപ്പിനെ ദുർബലമാക്കുന്ന സമീപനം അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് എസ് ഡി പി ഐ സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിച്ചിരിക്കുന്ന ബോധവൽക്കരണ ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് ആലുവ എക്സൈസ് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. ആലുവ ബൈപ്പാസ് ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച മാർച്ച് എക്സൈസ് ഓഫീസിന് മുൻപിൽ സമാപിച്ചു. തുടർന്ന് നടന്ന യോഗം പാർട്ടി ജില്ലാ പ്രസിഡന്റ് അജ്മൽ കെ മുജീബ് ഉദ്ഘാടനം ചെയ്തു.
ഈ കേരളം ഭരിക്കുന്ന പിണറായി ഗവൺമെന്റ് ഒരുതരം കാപട്യവും ഇരട്ടത്താപ്പുമായി മുന്നോട്ട് പോവുകയാണ്. ഒരു വശത്ത് മദ്യം സുലഭമായി കിട്ടുന്ന രീതിയിൽ, കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതേവരെ ഇല്ലാത്ത രീതിയിൽ റേഷൻ ഷോപ്പുകൾ അനുവദിക്കുന്നത് പോലെ മദ്യം അനുവദിക്കുന്ന, മദ്യ ഷോപ്പുകൾ അനുവദിക്കുന്ന, ലൈസൻസ് കൊടുക്കുന്ന, ഒരു വ്യാപകമായി ലൈസൻസ് കൊടുക്കുന്ന ഒരു രീതി ഇന്ന് ഗവൺമെന്റ് നയമായി സ്വീകരിച്ചിരിക്കുകയാണ്. മറുവശത്ത് എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിലും ഗവൺമെന്റും ലഹരി വിരുദ്ധ ക്യാമ്പയിനുമായി ഇറങ്ങിയിരിക്കുന്നു. എന്തൊരു വിരോധാഭാസമാണിത്! എന്റെ പ്രിയമുള്ളവരെ, ജനാധിപത്യ വിശ്വാസികളെ, നമ്മൾ ചിന്തിക്കണം. ലഹരി വിരുദ്ധ ദീപം തെളിയിക്കലിന് ബഹുമാനപ്പെട്ട എക്സൈസ് വകുപ്പ് മന്ത്രി രാജേഷ് നേതൃത്വം നൽകുകയാണ് ഒരു വശത്ത്. രാവിലെ ദീപം തെളിയിച്ച വകുപ്പ് മന്ത്രി വൈകുന്നേരമാകുമ്പോൾ എക്സൈസ് ഓഫീസിന്റെ യോഗത്തിന് ശേഷം പുറത്തിറങ്ങി എന്ന് പറയുന്നത് മദ്യം കേരളത്തിൽ സുലഭമായി ലഭിക്കുന്ന അവസ്ഥാവിശേഷം സംജാതമാക്കുമെന്ന് പറയുന്നത്, ഇത് എന്തൊരു വിരോധാഭാസമാണ് ഈ രാജ്യത്തിൽ, ഈ നാട്ടിൽ നടക്കുന്നത്. ഒരു വശത്ത് മദ്യത്തിനെതിരെ തിരിതെളിക്കുന്നു, മെഴുകുതിരി തെളിയിക്കുന്നു, പ്രകാശം പരത്തുന്നു, അതിനു വേണ്ടിയിട്ട് ക്യാമ്പയിൻ നടത്തുന്നു, പ്രചരണങ്ങളുമായിട്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും വകുപ്പ് മന്ത്രി രാജേഷും ഇറങ്ങി നടക്കുകയാണ്. മറുവശത്താകട്ടെ ഈ രാജ്യത്ത് നിലവിലില്ലാത്തത്ര പുതിയ പുതിയ ബ്രൂവറികളും പുതിയ ഡിസ്റ്റിലറികളും അനുവദിച്ചുകൊണ്ട് ജനങ്ങളുടെ കുടിവെള്ളം മുട്ടിക്കുന്ന രീതിയിലേക്ക് മദ്യം ഉൽപാദനം, വിദേശ മദ്യം ഉൽപാദനം കേരളത്തിൽ വ്യാപകമായി ആരംഭിക്കാനുള്ള നിയമനിർമ്മാണങ്ങളുമായിട്ട് ഈ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നു.
S D P I Aluva മണ്ഡലം പ്രസിഡന്റ് കെ എം അബു അധ്യക്ഷത വഹിച്ചു. മണ്ഡലം secretary Safeer Sreemoolanagaram, S D P I Choornikkara panchayat committee president Kunjumuhammad, party Keezhmad panchayat committee president Ashiq Nalamile എന്നിവർ സംസാരിച്ചു. ആലുവ ലൈവ് ന്യൂസിന് വേണ്ടി സിദ്ദീഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.